നമസ്കാരം എല്ലാവർക്കും, welcome to HealingLifeTarot. Okay, നമുക്ക് നമ്മുടെ റിലേഷൻഷിപ്പ് റീഡിംഗ് എടുക്കാം ഇന്നത്തെ. ആക്ച്വലി റിലേഷൻഷിപ്പ് റീഡിങ്ങിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ അവർക്ക് ശരിക്കും ഈ ബന്ധത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അവരുടെ ഇൻറ്റൻഷൻ, അവരുടെ ഇൻറ്റൻഷൻ അല്ലെങ്കിൽ അവർക്ക് ആഗ്രഹം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ ബന്ധത്തിൽ അവർ എന്താണ് ആഗ്രഹിക്കുന്നത്, മുന്നോട്ട് ഫ്യൂച്ചർ, അതായത് അവരുടെ മനസ്സിൽ എന്താണ് കാണുന്നത് എന്ന് നമുക്ക് നോക്കാം. Okay, let's see. അവരുടെ ഫീലിങ്സും എടുക്കും ഞാൻ എപ്പോഴും, because അതൊരു പാർട്ട് ഓഫ് ആ ഒരു ഇതാണ്. അവരുടെ ഫീലിങ്സ് അറിഞ്ഞ് സംസാരിക്കുമ്പോഴാണ് ബാക്കി നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ കിട്ടാം. ഓക്കെ, സോ ഇന്നത്തെ എനർജിയിൽ അവരുടെ ഫീലിങ്സ് എന്താ വരുന്നത് നമുക്ക് നോക്കാം. Seven of Pentacles, Emperor, Queen of Wands. Okay, ഇവിടെ ഇന്ന് ഫീലിങ്സിൽ കാണുന്നത് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുമ്പോൾ ഒരു അല്പം വെയിറ്റിംഗ് എനർജിയാണെന്ന് കാണുന്നത്. ഓക്കെ, അതായത് ഇന്ന് അവർ ചിന്തിക്കുന്ന രീതിയിൽ, അതായത് ഈ റിലേഷൻഷിപ്പിൽ അവരിട്ട എഫേർട്ട് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായ സിറ്റുവേഷൻസ് കാര്യങ്ങളെല്ലാം ഇന്ന് അവരൊന്ന് ചിന്തിക്കുന്ന പോലെയുണ്ട്. അതായത് ഈ ബന്ധം ഇതുവരെ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് എന്താണ് ഇതിൽ പോസിബിലിറ്റി എന്ന രീതിക്കൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇതിൽ എനർജി, സമയം, നമ്മുടെ എനർജി, സമയം എല്ലാം നമ്മളിടുമല്ലോ. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഇത്രയും കാലം ചെയ്തതിനെക്കുറിച്ച് അവരൊന്ന് ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഇനി ഇതിൽ നിന്ന് മുന്നോട്ട് എന്തായിരിക്കും എന്ന രീതിയിൽ ഒരു ചിന്തയാണ് ഇപ്പോൾ കാണുന്നത്. ആൻഡ് എംപറർ കാണുന്നുണ്ട്, ലേശം ഒരു ഈഗോ എനർജിയിലിരിക്കുന്ന പോലെ. ഈഗോ എന്ന് വിളിക്കാൻ പറ്റില്ല, പക്ഷേ ഇതിവിടെ എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ മനസ്സിനെ കൺട്രോൾ ചെയ്തിരിക്കുന്ന പോലെയാണ്. ഓക്കെ, ഫീലിങ്സ് ഒന്നും തുറന്ന് പറയാതെ, അല്ലെങ്കിൽ എല്ലാം ഒന്നും ഉള്ളിൽ അടക്കി വെച്ച് അവരുടെ ആ ഒരു ഇമേജ് മെയിൻറ്റെയിൻ ചെയ്യാനോ ഒരു കുറച്ചൊരു കടുംപിടുത്തം പിടിച്ച് നിൽക്കുന്ന പോലെയുണ്ട്. ഒരല്പം ഓപ്പൺ അപ്പ് ആവുന്നില്ല എന്ന രീതിക്കാണ്. അത് വേറൊന്നുമല്ല, I think അവർ കുറച്ചിങ്ങനെ ചിന്തിക്കുകയാണ്, കൂടുതലും അവരുടെ മനസ്സിലൊരു തോട്ട്സ് നടക്കുന്ന പോലെയാണ്. സോ അതുകൊണ്ടായിരിക്കും അനലൈസിങ് എന്ന രീതിക്കാണ് നമ്മൾ പറയുക. സെവൻ ഓഫ് പെന്റക്കിൾസ് പറയുമ്പോൾ അനലൈസിങ്, അതായത് ഇതുവരെ ചെയ്തതും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുന്ന പോലെ. സോ അവർ എംപറർ എന്ന് പറയുമ്പോൾ മേ ബി അവർ കുറച്ചുകൂടി മെച്യൂർഡായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നതായിരിക്കും, അതും ആവാം. ഓക്കെ, മെച്യൂർഡായിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന രീതിക്കും ആയിരിക്കാം. ഓക്കെ, ഇനി മുന്നോട്ട് നല്ലൊരു സിറ്റുവേഷൻ വരുത്താൻ പറ്റുമോ എന്നൊക്കെയുള്ള കുറച്ചുകൂടി ആക്ച്വലി എംപറർ എന്നൊക്കെ പറയുമ്പോൾ ഒരു മെച്യൂർഡായിട്ടുള്ള എനർജിയാണ്. സോ യെസ്, മേ ബി അങ്ങനെയായിരിക്കാം. ഓക്കെ, ക്വീൻ ഓഫ് വാൻസ് ഉണ്ട്. സോ യെസ്, നിങ്ങളോട് ഒരു അട്രാക്ഷൻ എന്ന രീതിക്കാണ് ഫീൽ ചെയ്യുന്നത്. അട്രാക്ഷൻ, പാഷൻ എന്ന രീതിക്ക് നിങ്ങളിപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്നതായിട്ടും അവർക്ക് തോന്നുന്നുണ്ട്. ആൻഡ് നിങ്ങളോടൊരു അട്രാക്ഷനൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ആക്ച്വലി എവിടെയോ നിങ്ങളോട് ശരിക്കും അടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിവിടെ ഹാർട്ട് Whole hearted and fearless. Yes, അവർക്കിപ്പോൾ ആക്ച്വലി നിങ്ങളുമായിട്ട് ശരിക്കും ഒരു ഫ്യൂച്ചർ അവരുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ട്. കാരണം എവിടെയോ അവർ നിങ്ങൾ I think വളരെ ബോൾഡായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്, നിങ്ങളെ കോൺഫിഡൻ്റ് ആയിട്ട് കാണുന്നുണ്ട്, അട്രാക്റ്റീവായിട്ട് കാണുന്നുണ്ട്. സോ അതൊക്കെ അവർക്ക് കൂടി കുറച്ചുകൂടി ലൈക്ക് ഈ ബന്ധം ശരിക്കും ഒരു സ്ട്രോങ് ആക്കണം, സ്റ്റേബിൾ ആക്കണം എന്ന രീതിക്കുള്ള ഒരു ചിന്തയാണ് വരുന്നത്. ഓക്കെ, നമ്മൾക്ക് മുന്നോട്ട് ഫ്യൂച്ചർ എന്താണ് ആഗ്രഹിക്കുന്നത് നോക്കാം. സോറി, ഫ്യൂച്ചറിൽ അവരെ മനസ്സിൽ ഈ ബന്ധത്തിൽ എന്താണ് ആഗ്രഹം, ഫ്യൂച്ചർ എന്താണ് ആഗ്രഹിക്കുന്നത്? ഇത് നമ്മൾ ഇപ്പോൾ നടക്കും എന്ന രീതിക്കല്ല, അവരെ മനസ്സിലെ ആഗ്രഹം എന്താണ് എന്നാണ് നോക്കുന്നത്. ഓക്കെ, അതിനുവേണ്ടി ആക്ഷൻ എടുക്കുമെന്നൊക്കെ പിന്നീട് നോക്കാം. ഇപ്പം ജസ്റ്റ് അവരെ മനസ്സിലെ ആഗ്രഹം എന്താണെന്ന് നമുക്കറിയാം. Temperance, okay, Knight of Wands, Three of Pentacles, High Priestess, one more card. Oh, Ace of Cups. Oh my God. Knight of Pentacles. Very nice. See, അവർ ആഗ്രഹിക്കുന്നത്, അവരെ മനസ്സിലാഗ്രഹം എന്ന രീതിക്ക് പറയുകയാണെങ്കിൽ, ഓക്കെ, അവർക്ക് നിങ്ങളുമായിട്ട് ഒരു ഫ്യൂച്ചർ ആഗ്രഹമുണ്ട് എന്തായാലും. ഓക്കെ, ഏസ് ഓഫ് കപ്സ് ആണ്. സോ യെസ്, നിങ്ങളോടുള്ള ഫീലിങ്സ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. ടെമ്പറൻസ് പറയുമ്പോൾ ബാലൻസ് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ തമ്മിലൊരു കോംപ്രമൈസ്, നിങ്ങൾ തമ്മിലൊരു നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് പോകണം. ഓക്കെ, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ മാനേജ് ചെയ്യാൻ ശ്രമിക്കാമെന്ന് പറയില്ലേ, പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങോടെ കോംപ്രമൈസോടെ എല്ലാം ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ആയിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന്, ഒരേ എന്താ പറയുക, ഒരേ വഴിക്കുള്ള ഇങ്ങനെ ഒഴുകുക, രണ്ട് പുഴ ഒഴുകുമ്പോൾ ഒന്നിച്ചൊഴുകുക എന്ന് ചിന്തിച്ച് നോക്കുക. സോ ആ രീതിക്കാണ് അവർ ചിന്തിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ രണ്ടുപേരും പരസ്പരം എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ടൊക്കെ നിന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന രീതിക്കാണ് ആഗ്രഹിക്കുന്നത്. ആൻഡ് നൈറ്റ് ഓഫ് വാൻസ് ഉണ്ട്. സോ യെസ്, പാഷൻ്റെ കാര്യമാണ്. ആൻഡ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസും ഉണ്ട്. സോ നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് പറയുന്നത് ആക്ഷൻ എന്ന രീതിക്കാണ്, അതായത് സോറി, I mean ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന രീതിക്കാണ്. നൈറ്റ് ഓഫ് വാൻസ് ആക്ഷൻ്റെ ആണ്, ഇത് ഒരു കമ്മിറ്റ്മെൻ്റ് ആണ്. സോ അവർ ശരിക്കും നിങ്ങളുമായിട്ട് മുന്നോട്ട് റിലേഷൻഷിപ്പ് വേണം ആൻഡ് അതിനെ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യണം. പക്ഷേ എല്ലാം സ്ലോ ആണ്. അങ്ങനെ എടുത്തു ചാടി ഒരു ഇപ്പോൾ ഫുൾ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്ന രീതിക്ക് നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ അവർ വരുന്നുണ്ട്. ഓക്കെ, ടുവേർഡ്സ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തന്നെയാണ് അവർക്ക് ആഗ്രഹം. ഓക്കെ, ഇവിടെ എവിടെയോ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുമായിട്ട് സംസാരം, നിങ്ങളുമായിട്ടൊരു കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് എന്ന രീതിക്കെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. അഗൈൻ ത്രീ ഓഫ് പെൻറ്റിക്കിൾസും പറയുന്നത് നമ്മൾ ഒന്നിച്ച് കൊളാബറേറ്റ് ചെയ്ത്, അഗൈൻ ടെമ്പറൻസ് പോലെ തന്നെയൊക്കെ ഓൾമോസ്റ്റ് പറയാം നമുക്ക്, നിങ്ങൾ ഒന്നിച്ച് ലൈക്ക് എന്തെങ്കിലും സിറ്റുവേഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും പരസ്പരം ധാരണയോടെ ഓക്കെ ഒന്നിച്ച് നമ്മളൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുക എന്ന രീതിക്കാണ്. സോ ത്രീ ഓഫ് പെൻറ്റിക്കിൾസും അത് തന്നെയാണ് പറയുന്നത്. ആൻഡ് ആ ഒരു റിലേഷൻഷിപ്പ് വളരെ നമ്മൾ തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകണം എന്ന അഗൈൻ സെയിം തിങ്സ് ആണ് വരുന്നത്. സോ ഇവിടെ ഹൈ പ്രീസ്റ്റസ് നിങ്ങളെ ആക്ച്വലി വല്ലാതെ അവർക്ക് ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. എവിടെയോ മേ ബി നിങ്ങളുടെ ആ ഒരു സ്ട്രെങ്ത് കണ്ടിട്ടായിരിക്കാം, നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് കണ്ടിട്ടായിരിക്കാം, എവിടെയോ മേ ബി വളരെ ഒരു അട്രാക്ഷനാണ് എനിക്ക് കൂടുതലും പറയുന്നത് നമ്മൾ ഹൈ പ്രിസ്റ്റസിൻ്റെ പറയുമ്പോൾ. ഓക്കെ, നിങ്ങളെ കാണുമ്പോൾ അവർക്കൊരു എന്താ അറിയില്ല, മേ ബി നിങ്ങളിൽ ചില ചേഞ്ചസ് വന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ തോന്നുന്നതായിരിക്കാം. ഓക്കെ, എവിടെയോ ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് അട്രാക്ഷനും കാര്യങ്ങളും അവർക്ക് തോന്നുന്നുണ്ട് എന്ന് മാത്രമല്ല, അഗെയിൻ അവരുടെ ഉള്ളിൽ ആ സ്നേഹം അത്രത്തോളം ഇപ്പോൾ മേലേക്ക് വരുന്നുണ്ട്. ഓക്കെ, എവിടെയോ കുറച്ച് ചേഞ്ചസ് വന്നിട്ടുണ്ട്. I think ഇന്നലത്തെ എനർജിയുമായിട്ട് മാച്ച് തന്നെയാണ്. നിങ്ങളിലാണ് ചേഞ്ചസ്. ഓക്കെ, ആ നിങ്ങളുടെ ചേഞ്ചസ് അവരെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, ആൻഡ് അതുകൊണ്ടാണ് അവർ മേ ബി ഇതിപ്പോൾ ഇവിടെ ചിന്തിക്കുന്നു എന്ന് പറഞ്ഞു. അവർ ചിന്തിക്കുന്ന അവർ ചെയ്തത് പോരാ എന്ന രീതിക്കായിരിക്കാം. കാരണം ഇവിടെ എവിടെയോ ഒരു സങ്കടപ്പെട്ട് കുറച്ചിങ്ങനെ ചിന്തിച്ചിരിക്കുന്ന പോലെയാണ്. സോ മേ ബി അവർക്ക് തോന്നുന്നുണ്ടാവും that അവർ ചെയ്തത് പോരാ എന്ന് തോന്നുന്നുണ്ടാവാം. ഓക്കെ, ആൻഡ് ഇവിടെ ലാസ്റ്റ് 10 ഓഫ് കപ്സും ഉണ്ട് നമ്മുടെ നമുക്ക്. ഓക്കെ, സോ അഗൈൻ ഇവിടെ കാണുന്നത് ഫാമിലി എന്ന രീതിയിലാണ്, നിങ്ങളുമായിട്ടൊരു ഫാമിലി ആഗ്രഹിക്കുന്നുണ്ട് എന്ന രീതിക്കാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് ഇതൊരു കമ്മിറ്റ്മെൻറ്റ് ഞാൻ പറഞ്ഞു. സോ പറ്റുന്നവർക്ക് ഒരു മാരേജ് ഓഫറുമായിട്ട് അവർ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് സ്ലോ പ്ലാനിങ് ആണ്, എടുത്ത് ചാടിയിട്ടൊന്നുമില്ല. സ്ലോ പ്ലാനിങ്ങോടെ അവർക്ക് വരാൻ ആഗ്രഹമുണ്ട്. കുറച്ച് പേർക്ക് ലൈക്ക് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു കമ്മിറ്റഡ് ആയ ഒരു ബന്ധം എന്ന രീതിക്കാണ് അവർ ചിന്തിക്കുന്നത്. ഓക്കെ, സോ ആഗ്രഹങ്ങളൊക്കെ വളരെ നല്ല ആഗ്രഹങ്ങളാണ്, ആക്ഷൻസ് എന്ത് വരും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബട്ട് എനിവേ, നമുക്കിന്നിപ്പോൾ മെസ്സേജസ് നോക്കാം. അവരുടെ പേഴ്സൺ നിങ്ങളോട് എന്താ പറയാൻ ആഗ്രഹിക്കുന്നത്, പേഴ്സൺ നിങ്ങളോട് എന്താ പറയാൻ ആഗ്രഹിക്കുന്നത് നോക്കാം. You are my true love, the one I was waiting for. Two of Cups, soulmate energy, soulmate connection ആണ് നിങ്ങളുടെ. ആൻഡ് അവർ പറയുന്നത് നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. And you are my true love എന്നാണ് പറയുന്നത്. I may be slow, but I am working on offering you a stable future. King of Pentacles, Knight of Pentacles. Okay, same card ഞാൻ റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ. അവരാഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് ഒരു സ്റ്റേബിൾ കണക്ഷൻ വേണമെന്നാണ്. കുറച്ച് സ്ലോ ആണ്, പക്ഷെ ഞാൻ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. Okay, love for me is all about nurturing and financial stability. Queen of Pentacles actually ഇവിടെ ഉണ്ടായിരുന്നു ലാസ്റ്റിൽ, ഞാനത് കാണിച്ചില്ല. ഞാൻ പിന്നെ അതിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചു, because already same message നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ബട്ട് ഇവിടെ ക്വീൻ ഓഫ് പെന്റിക്കിൾസ് വന്നിട്ടുണ്ട്. അഗൈൻ ഡബിൾ കൺഫർമേഷൻ. അവരാഗ്രഹിക്കുന്നത് ഓക്കെ ഫൈനാൻഷ്യലി ഒക്കെ വെൽ സെറ്റിൽഡ് ആയിട്ട് നമ്മളൊരു മാരേജ് ഫ്യൂച്ചർ എന്ന രീതിക്കൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ഓക്കെ, എന്ന് മാത്രമല്ല മേ ബി അവരുടെ ലൈഫിലായാലും ഫൈനാൻഷ്യലി എല്ലാം ഓക്കെ ആയിട്ട് നമ്മൾ തമ്മിൽ കുറച്ചുകൂടി സിറ്റുവേഷൻ ബെറ്റർ ആവും എന്ന രീതിക്ക് അവരുടെ മനസ്സിലുണ്ട്. Ten of Wands, I am feeling heavily burdened and this weighing me down. അവർക്ക് ചില ഭാരങ്ങളുണ്ട് അവരുടെ മേലെ. ഓക്കെ, അതിപ്പോൾ മേ ബി അവരുടെ ലൈഫിൻ്റെ ആയിരിക്കാം, സിറ്റുവേഷൻസിൻ്റെ ആയിരിക്കാം. Okay, may be financial pressure ആയിരിക്കാം. സോ അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട്. സോ അതൊക്കെ ചെറിയ തടസ്സങ്ങൾ ഉണ്ട് എന്നുകൂടിയാണ്. I am taking a more practical and planned way of reaching out to you. അവർ നിങ്ങളോട് സംസാരിക്കാൻ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പേജ് ഓഫ് പെന്റിക്കിൾസ് പറയുമ്പോൾ ഒരു മെസ്സേജാണ്, മെസ്സേജ് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുക, ഓക്കെ, കാഷ്വൽ ആയിട്ട് സംസാരിക്കുക എന്ന രീതിക്ക്. മേ ബി നിങ്ങൾ തമ്മിൽ കുറച്ച് അകൽച്ചയൊക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അങ്ങനെ വളരെ കാഷ്വൽ ആയിട്ടായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ അവർക്ക് ഇഷ്ടം കൊണ്ട് തന്നെയാണത് വരുന്നത്. നൈറ്റ് ഓഫ് കപ്സും ഉണ്ട്. Let me be your knight in shining armour. I hope you like romantic love. See, അവർക്ക് നിങ്ങളുമായിട്ട് റൊമാൻറ്റിക് ആയിട്ടുള്ള സമയങ്ങൾ വേണം, റൊമാൻറ്റിക് ആയിട്ടുള്ള സ്നേഹം പങ്കുവയ്ക്കണം, കുറച്ച് സമയങ്ങൾ അങ്ങനെ വേണം എന്നും കൂടി ആഗ്രഹമുണ്ട്.
I feel this deep sensual bond with you. Our relationship has a potential for deep love, passion and growth and abundance. Empress കാർഡാണ്. ഒരു മാരേജ് കാർഡ് എന്ന രീതിക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഡീപ്പ് പാഷനേറ്റ് ആയിട്ട് സോൾ കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സ്നേഹം എന്ന രീതിക്ക് നമുക്ക് എടുക്കാം. ഓക്കെ, അബണ്ടന്റ് ആയിട്ടുള്ളൊരു കണക്ഷനാണ് അവർ ആഗ്രഹിക്കുന്നത്. Nine of Cups, wish fulfilment. Okay, you are my wish fulfilment, you are the pot of gold at the end of rainbow. നമ്മൾ ആക്ച്വലി റെയിൻബോയിൻ്റെ അറ്റത്ത് ഒരു പോട്ടുണ്ട് ഗോൾഡിൻ്റെ എന്നൊക്കെ പറയും. അതുപോലെയാണ് നിങ്ങൾ അവർക്ക് ഒരു വിഷാണ് എന്നാണ് പറയുന്നത്, അവരാഗ്രഹമാണ്. I will give you the stability you are looking for, King of Pentacles. See, ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ആക്ച്വലി ഇപ്പോൾ അവർ സ്ലോ ആയിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇത് നൈറ്റ് ആണ്. നൈറ്റ്, ഓ സോറി, എൻ്റെ മിസ്റ്റേക്കാണ്. Sorry sorry sorry. Okay <laughs> okay, universe എന്നെ റിമൈൻഡ് ചെയ്താണ്. ഓക്കെ, സോറി, ഞാനിത് എന്തോ ഓർമ്മയിൽ നൈറ്റ് എന്ന് വായിച്ചു നേരത്തെ. But it's okay, message same ആണ്. ഇവിടെ വീണ്ടും വന്നു നമുക്ക്. അവർ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി തരാൻ തയ്യാറാണ്, കമ്മിറ്റ്മെൻറ്റ് തരാൻ തയ്യാറാണ്. ഞാൻ ആക്ച്വലി ഇത് നൈറ്റ് കഴിഞ്ഞിട്ട് കിങ് വരും എന്ന് പറയാൻ വന്നാൽ, ബട്ട് ഓക്കെ, ഇവിടെ ഓൾറെഡി കിങ് ആയിരുന്നു. സോറി, എൻ്റെ മിസ്റ്റേക്ക്. അപ്പോൾ നേരത്തെ വന്നതും നൈറ്റ് ആയിരുന്നു. നൈറ്റ് തന്നെ ഞാൻ പറഞ്ഞത് തെറ്റിയിട്ടില്ല, ഇവിടെ വന്നിട്ടുണ്ട്. സോ യൂണിവേഴ്സ് ഇവിടെ I mean അവർ പറയുന്നത് അവർ മെല്ലെ വരുന്നുണ്ട്, നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആൻഡ് അവർക്ക് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ആക്ച്വലി ആഗ്രഹമുണ്ട് എന്ന രീതിക്ക് തന്നെയാണ്. സോറി കേട്ടോ, എൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു മിസ്റ്റേക്ക്. ബട്ട് എനിവേ മെസ്സേജ് നമുക്ക് സെയിം ആണ് കിട്ടി. ക്വീൻ ഓഫ് കപ്സ്. സി, ഇവിടെ I have true love and compassion for you, I feel emotionally connected to you. നിങ്ങളോടുള്ള ഫീലിങ്സ് വളരെ ജെനുവിൻ ആണ്, സ്നേഹമുണ്ട് എന്ന രീതിക്കാണ്. കിങ് ക്വീന് കിങ് എന്നൊന്നും നിങ്ങൾ നോക്കണ്ട, എനർജീസ് മാത്രം ഞാൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം, ഓക്കെ, നിങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റ്, ഫീലിങ്സ്, സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ എന്നൊക്കെയാണ് അവിടെ കാണുന്നത്. ഓക്കെ, ഇപ്പോൾ I think എവിടെയോ നിങ്ങളിലാണ് ചേഞ്ചസ്. അഗൈൻ ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ നിങ്ങളായിട്ടില്ലെങ്കിൽ നിങ്ങൾ നല്ലോണം മാറും. ഓക്കെ, നിങ്ങൾ എത്രത്തോളം ബോൾഡ് ആവുന്നു, എത്രത്തോളം കോൺഫിഡൻ്റ് ആവുന്നു, എത്രത്തോളം നിങ്ങളുടെ ഒരു പവറിൽ നിങ്ങൾ നിൽക്കുന്നു, അത്രത്തോളം അവർ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് വരും. ഓക്കെ, സോ ഈ എനർജീസ് നിങ്ങൾ ഇതുപോലേക്കാവാൻ നിങ്ങൾ ശ്രമിക്കാം. ആൻഡ് ഓക്കെ, സോ ഇന്നത്തെ റീഡിങ് അതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.